ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖാന്ന് കരുതുന്നു. ഇന്നത്തേത് ഒരു നോയമ്പ് തോറ വീഡിയോ ആണ് കേട്ടോ, ഒരു ifthar vlog. അപ്പം നമ്മുടെ ഉച്ച തൊട്ടുള്ള ഇഫ്താർ വരെയുള്ള വിശേഷങ്ങളാണ്. അപ്പം ഇന്ന് റമദാൻ ഒന്നാണ്. ഒന്നിൻ്റെ അന്ന് ആദ്യത്തെ നോയമ്പിൻ്റെ അന്ന് എടുത്ത വീഡിയോ ആണ് കേട്ടോ. പോസ്റ്റ് ചെയ്യാൻ കുറച്ച് താമസിച്ച് പോയി, കാരണം എഡിറ്റ് ചെയ്യാനുള്ള താമസം കൊണ്ട് തന്നെയാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ നോയമ്പിനൊന്നിത്തെ വിശേഷങ്ങളും അതുപോലെ റെസിപ്പീസും ഒക്കെ ആയിട്ടുള്ള നല്ലൊരു ചിക്കൻ കുറുമയുടെ റെസിപ്പിയുണ്ട്. പിന്നെ നമ്മൾ നല്ലൊരു സ്നാക്സ് ഉണ്ടാക്കുന്നുണ്ട്, മുട്ട കൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സ്നാക്സ്. അങ്ങനെ അതൊക്കെ ആയിട്ടുള്ള ഒരു വ്ളോഗാണ് കേട്ടോ. ഫുള്ളായിട്ട് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ആദ്യം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാവോ? അപ്പോൾ ലൈക്ക് ചെയ്തില്ലെങ്കിൽ പിന്നെ അങ്ങ് മറന്നു പോകും, അതുകൊണ്ട് ഓർമ്മിപ്പിച്ചതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇതാ ഞാൻ ഉച്ചയൊക്കെ ആയപ്പോഴത്തേനുമാണ് ഞങ്ങൾ കിച്ചണിൽ കയറിയിട്ടുള്ളത്. ആദ്യം തന്നെ നമ്മൾ ചിക്കൻ കുറുമായ്ക്കുള്ള തേങ്ങ ഒന്ന് വറുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ തേങ്ങ തിരുമിയത് ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നപ്പോൾ അതിലേക്ക് ചെറിയ ഉള്ളി അരിഞ്ഞതും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തേ. ഇതൊരുപാട് മൂപ്പിച്ചെടുക്കത്തില്ല, ചെറുതായിട്ടൊന്ന് ആ ഒരു തേങ്ങയുടെ പച്ച ആ ഒരു ചുവയൊക്കെ ഒന്ന് മാറ്റിയെടുക്കത്തേ ഉള്ളൂ കേട്ടോ. ഇതാ ഈ ഒരു പരുവത്തിലാകുമ്പോഴത്തേക്കിനും നമുക്കിനി ഇതിലേക്ക് കുറച്ച് പെരിയഞ്ചീരകം ഇല്ലേ, വലിയ ജീരകം, അതൊരു അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ ഇളക്കിയിട്ട് ഗ്യാസ് ഓഫാക്കുവേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതാ ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ ഈ ചിക്കൻ കുറുമായ്ക്ക് എടുക്കാനായിട്ട്. ഇതിലും വറുത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ ചിക്കൻ വറുത്തരച്ച കറിയായി പോവും. ഇതാ നമ്മൾ അങ്ങനെ ഗ്യാസ് ഓഫാക്കി ചൂടാറാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ മീൻകറി വെക്കുന്നുണ്ട് ഉമ്മച്ചി കേട്ടോ. മാങ്ങ ഇട്ടിട്ടുള്ള മീൻകറിയാണ്. മാങ്ങ ഇട്ട് കിളിമീൻകറിയാണ് വെക്കുന്നത്. നേരത്തെ വെക്കുകയാണെങ്കിൽ കുഞ്ഞിനും കൂടെ ചോറ് കൊടുക്കാമല്ലോ, അവൾക്ക് മീൻകറി എന്തെങ്കിലും വേണം ചോറുണ്ണാനായിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണേ. അപ്പോൾ ഇതാ നേരത്തെ തന്നെ മീൻകറി വെക്കുന്നുണ്ട്, അത്താഴത്തിന് വേണ്ടിയിട്ട് വെക്കുന്നതാണ്. അങ്ങനെ ഇതാ മീൻകറി റെഡിയാകുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ മക്കളൊക്കെ എന്ത് ചെയ്യാന്ന് അടുക്കളയിൽ ഹോളിലോട്ട് വന്ന് നോക്കിയപ്പോൾ എല്ലാവരും ഇരുന്ന് ടി വി കാണുവാണ് കേട്ടോ, കാർട്ടൂൺ കാണുവാണ്. എല്ലാവരും നോമ്പും പിടിച്ച് വേറെ എന്ത് ചെയ്യാനാ. അങ്ങനെ മക്കളെല്ലാം ഉണ്ട്. ദാ അത് നാത്തൂൻ്റെ മോളാണ് കേട്ടോ, അവളും വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഇന്നൊരു ഗസ്റ്റ് ഉണ്ട്, നാത്തൂൻ്റെ മോള്. അവൾ നോമ്പ് തുറക്കാനായിട്ടുണ്ട്. അവൾ ഇന്നലെ വന്നതാണ്. അങ്ങനെ ഇതാ നമ്മൾ ഇന്ന് ഞായറാഴ്ച ദിവസമല്ലേ, ഫസ്റ്റ് ഡേ. പിന്നെ ഞായറാഴ്ച ആയതുകൊണ്ട് നോമ്പിൻ്റെ ഫസ്റ്റ് ഡേ ഞായറാഴ്ച ആയതുകൊണ്ട് മക്കളെല്ലാവരും എല്ലാവരുടെയും വീടുകളിൽ കാണുമല്ലോ. അപ്പോൾ ഇതാ മക്കളെല്ലാം ഉണ്ട്. അങ്ങനത്തെ അവരെല്ലാം ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഈ സമയത്ത് ഇനിയിപ്പം നമുക്ക് ഇനി ബാക്കിയുള്ള പരിപാടികളൊക്കെ ചെയ്യണം. അപ്പോൾ ഞാൻ ചിക്കന് വേണ്ടിയിട്ടുള്ള കുറച്ച് സവോളയും ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
എന്നാ പറ്റി? ഇത് പുറകോട്ട് വീഴും.
ഞാൻ സവോള അരിയുന്നിടത്തോട്ട് മോൾ എഴുന്നേറ്റ് വന്നപ്പോഴത്തേക്കിനും കണ്ണ് നീറിയെന്ന് പറഞ്ഞ് കരയുവാണ് കേട്ടോ.
കുളിക്കാ, കൈ മാറ്റിക്കേ. നിന്റെ സബോള എരിയുന്നിടത്ത് എന്തിനാ വന്ന് നിന്നെ?
അങ്ങനെ ഇതാ ഇനിയിപ്പോൾ അവളെയും കുളിപ്പിക്കണം, എനിക്കും കുളിക്കണം, എല്ലാവരും ഇന്ന് റെഡിയാകാനൊക്കെ പോവാണ്.
എന്നാ
അങ്ങനെ കുളിയെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ നിസ്കരിക്കാൻ വേണ്ടി പോവുകയാണേ. അപ്പോൾ ഇതാ നിസ്കരിക്കാനായിട്ട് മുസല്ല ആക്കിയിട്ടു. അങ്ങനെ നിസ്കാരം നിസ്കരിച്ച് കുറച്ച് നേരം ഓതാന്നൊക്കെ വിചാരിച്ചു.
പിന്നെ നമ്മൾ റമദാൻ മാസത്തിൽ ഏറ്റവും മെയിനായിട്ട് ചെയ്യേണ്ട കാര്യമാണല്ലോ അല്ലേ നമ്മുടെ ഇബാദത്ത്. നമ്മളെപ്പോഴും ചെയ്യുന്നതാണെങ്കിലും കുറച്ച് കൂടുതൽ നമ്മൾ ചെയ്യാൻ ശ്രദ്ധിക്കുക. കാരണം ഏറ്റവും കൂടുതൽ കൂലി തരുന്ന മാസമല്ലേ റമദാൻ മാസം. അങ്ങനെ ഇതാ നിസ്കാരവും ഓതലും ഒക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതാ ഈ സമയത്ത് ഇക്ക വന്നു കേട്ടോ, കടയിൽ നിന്ന് വന്നേ. അപ്പോൾ കുറച്ച് സാധനമൊക്കെ പറഞ്ഞു വെച്ച് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊണ്ട് വന്നിട്ടുണ്ട്. തണ്ണിമത്തനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ചൂട് സമയത്ത് ഈ നോമ്പ് മാസത്തിൽ ഏറ്റവും കൂടുതൽ എല്ലാവരും കഴിക്കുന്ന ഒരു ഫ്രൂട്ട് തണ്ണിമത്തനായിരിക്കും അല്ലേ. അങ്ങനെ ഇതാ തണ്ണിമത്തൻ കൊണ്ട് ഷെയ്ക്ക് അടിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതാ ഷെയ്ക്കല്ല, നമ്മുടെ മറ്റേ വേറൊരു സാധനം ഉണ്ടല്ലോ, നോയമ്പിൽ മാത്രം വരുന്നൊരു സാധനം, മുഹബത്ത് കാ സർബത്ത്, അത് തന്നെ അതുണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് തണ്ണിമത്തൻ എടുക്കുക. എപ്പോഴും കൊണ്ടുവരും ചൂട് സമയമായിട്ട്. അപ്പോൾ ഇന്ന് തീർന്നത് കൊണ്ട് അങ്ങനെ ഇതാ നോയമ്പിന് വേണ്ടി സ്പെഷ്യൽ തണ്ണിമത്തൻ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ പത്തിരി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ മുട്ട പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതുണ്ട്. അങ്ങനെ കുറച്ച് വെജിറ്റബിൾസും കുറച്ച് പാലും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ ചിക്കനും ഫ്രഷ് ആയിട്ട് തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പം ഇതാ ഈ ഒരു സാധനം കണ്ടോ, ഞങ്ങൾ ചട്ടിയൊക്കെ മേടിക്കാൻ പോയപ്പം ഇക്കാക്ക് കണ്ട് ഇഷ്ടപ്പെട്ട് മേടിച്ചതാണ്. വെള്ളം ഒഴിച്ച് വെക്കാം, അതപ്പം നല്ല തണുപ്പോട് കൂടി ഇരിക്കുമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് മേടിച്ചതാണ്. പണ്ട് കാലത്ത് ഇങ്ങനെയൊക്കെയല്ലേ കൂജയിലൊക്കെയല്ലേ വെള്ളം കുടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് കുപ്പിയുടെ മോഡലിൽ വന്നിട്ടുണ്ട്. അത് കണ്ടപ്പോൾ ഒത്തിരി ഇഷ്ടപ്പെട്ട് അങ്ങ് മേടിച്ചതാണ്. അങ്ങനെ ഇതാ നമ്മൾ chickenkuruma വയ്ക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ എല്ലാം അരിഞ്ഞു വെച്ചതുകൊണ്ട് തന്നെ പെട്ടെന്ന് അങ്ങ് വഴറ്റിയെടുക്കാമെന്ന് വിചാരിച്ചു. സവോളയൊക്കെ കുക്കറിൽ വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇതാ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. കുറച്ച് മസാലകളൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ, പെരുംജീരകവും പട്ടയും ഗ്രാമ്പും ഏലക്കായും കുരുമുളകൊക്കെ. എന്നിട്ട് അതിലേക്ക് സവോള സവോളയും ഉള്ളിയും അരിഞ്ഞതിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പിലയും ഉപ്പും പച്ചമുളക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്താണ് കേട്ടോ. ഇത് ചതച്ച് ഫ്രിഡ്ജിൽ വെച്ചേക്കും, അതാകുമ്പോൾ ഇതുപോലെ ഈസി ആയിട്ട് ഇടാമല്ലോ. അങ്ങനെ അതെല്ലാം ഇട്ട് കൊടുത്തു. ഒന്ന് അടച്ച് വെച്ച് തീ കുറച്ച് വെച്ചിട്ട് അവിടെ കിടന്ന് വാ വാടിട്ടെ. ആ സമയത്ത് ചിക്കൻ ഒന്ന് കഴുകി എടുത്തുകൊണ്ട് വരാമെന്ന് വിചാരിച്ച് അപ്പോൾ ഇതാ ചിക്കന് കവറിൽ നിന്നെടുത്ത് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് മൈദാമാവോ അതുപോലെ ഗോതമ്പ് പൊടിയോ ഇട്ടിട്ട് കഴുകുവാണെങ്കിൽ ചിക്കൻ്റെ ആ ഉളുമ്പൊക്കെ പോയിട്ട് നല്ല വെളുത്ത് കിട്ടും കേട്ടോ. ഞങ്ങളിവിടെ ചിക്കനും മീനും ഒക്കെ കഴുകുന്നത് ദാ ഇതുപോലെ ഗോതമ്പ് പൊടിയോ മൈദാമാവോ ഒക്കെ ഇട്ടിട്ടാണ്. അങ്ങനെ ഇതാ ഞാൻ കുറച്ച് മൈദാമാവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ പുറത്തെ പൈപ്പിലോട്ട് പോയി കേട്ടോ. ചിക്കനും മീനും ഒക്കെ വൃത്തിയാക്കുന്നത് പുറത്തെ വാഷ് ബേസിനിൽ വെച്ചിട്ടാണ്. അതാകുമ്പോൾ നമ്മുടെ പെരയ്ക്കകത്ത് വാഷ് ബേസിൻ ചീത്തയാവത്തില്ലല്ലോ. അപ്പോൾ അതാ അതിലേക്ക് പുറത്ത് പോയിട്ട് ചിക്കനൊക്കെ നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകി എടുത്തുകൊണ്ട് വരികയാണ്. അപ്പോൾ അതാ ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് മുട്ട കൊണ്ടൊരു സാധനം ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. ഇന്നത്തെ സ്നാക്സ് ഇതാണ്, മുട്ട ചമ്മന്തി. ഭയങ്കര എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്. ഈ പറഞ്ഞ പോലെ നമ്മുടെ നോയമ്പ് മാസങ്ങളിൽ മാത്രം കണ്ടുവരുന്ന കുറച്ച് സ്നാക്സ് ഐറ്റംസ് ഉണ്ട്. അതിലൊന്നാണ് ഈ മുട്ട ചമ്മന്തി. അല്ലെങ്കിൽ നമ്മൾ സാധാരണ മുട്ട ബജിയൊക്കെയല്ലേ ഉണ്ടാക്കാറ്. നോയമ്പിൽ കടന്നു വരുന്ന സാധനങ്ങളാണ് ഈ മുട്ട ചമ്മന്തി. അപ്പോൾ നല്ലൊരു മുട്ട ചമ്മന്തി റെഡിയാക്കാം. അതിനായിട്ട് ആദ്യം തന്നെ മുട്ടയൊന്ന് പുഴുങ്ങാൻ വേണ്ടി വെച്ച് കുറച്ച് ഉപ്പിട്ടിട്ട് പുഴുങ്ങുവാണെങ്കിൽ മുട്ട പൊട്ടിപ്പോവാതിരിക്കും. അതിനായിട്ട് ആ മുട്ട കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് പുഴുങ്ങാൻ വേണ്ടി വെച്ചു.
ആ സമയത്ത് ഇതാ ഉമ്മച്ചി തേങ്ങ ഒന്ന് അരച്ചെടുക്കാൻ വേണ്ടി നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടില്ലായിരുന്നോ, അതെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ സവോളയൊക്കെ വാടി വന്നപ്പോൾ അതിലേക്ക് ചിക്കൻ നന്നായിട്ട് കഴുകി വെച്ചിട്ടില്ലായിരുന്നോ, അതിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് ഗരം മസാലയുടെ കുപ്പി എടുത്തപ്പോഴത്തേനും ഗരം മസാല തീർന്നിരിക്കുന്നു. പിന്നെ എന്തായാലും പൊടിക്കാനുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ പെരുംജീരകവും അങ്ങനെ ഗരം മസാല കൂട്ടൊക്കെ ഇട്ടിട്ട് ഉമ്മച്ചി അവിടെ പൊടിച്ചെടുക്കുന്നുണ്ട്. ആ സമയത്ത് ഞാനിതാ ചിക്കനിലേക്ക് വേണ്ടുന്ന മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറുമ ആയതുകൊണ്ട് തന്നെ കുറച്ച് പൊടികൾ മാത്രമേ ഇട്ട് കൊടുക്കാറുള്ളൂ. കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും കുരുമുളക് പൊടിയും ഇട്ട് കൊടുത്തു. ഗരം മസാല ഇനിയിപ്പോൾ പൊടിച്ചോണ്ട് വന്നിട്ട് വേണം ഇടാനായിട്ട്. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഉമ്മച്ചി ഇതാ നോയമ്പ് കഞ്ഞി വെക്കാൻ വേണ്ടി എടുക്കുന്നുണ്ട്. ഈ നോയമ്പ് കഞ്ഞിയുടെ റെസിപ്പി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പിന്നെ ഒരു വീഡിയോയിൽ ഇടാം കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ എടുക്കാൻ വേണ്ടി പറ്റിയില്ല. അപ്പോൾ ഇതാ നോയമ്പ് കഞ്ഞിക്കുള്ള ആശാളിയും ഉലുവായും പൊടിയരിയെല്ലാം കഴുകി കുക്കറിൽ ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് വെളുത്തുള്ളിയും ഉപ്പും കൂടി ഇട്ട് വേവിച്ചെടുക്കുക. എന്നിട്ട് പിന്നെ തേങ്ങയുടെ അരപ്പും കൂടെ ചേർത്തെടുക്കും. അപ്പോൾ ഇതാ അത് ഉമ്മച്ചി അവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കൻ കറി ഒന്ന് തിളച്ച് വന്നപ്പോൾ അതിലേക്ക് തക്കാളി ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഗരം മസാല പൊടിച്ചുകൊണ്ട് വന്നത് അതുകൂടി ഇട്ട് കൊടുത്തു കേട്ടോ. നല്ല ഫ്രഷായിട്ട് പൊടിച്ചെടുത്തുകൊണ്ട് തന്നെ നല്ല മണമുണ്ട്. അപ്പോൾ കുക്കർ അടച്ച് വെച്ച് ഒറ്റ വിസിലിടാന്ന് വിചാരിച്ചു. പിന്നെ ഓർത്ത് വേണ്ട, അങ്ങ് വെന്ത് കുഴഞ്ഞു പോയാലോ. അപ്പോൾ ഇതാ അതുകൊണ്ട് തന്നെ ഒന്ന് ഇങ്ങനെ തന്നെ അടയ്ക്കാതെ വെച്ച്, അതായത് വിസിലിടാതെ എയറിടാതെ വെച്ചിട്ട് വേവിച്ചെടുക്കാൻ വേണ്ടി കുക്കറൊന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. അവിടെ ഇരുന്ന് ആ ചിക്കൻ വേവട്ടെ കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ പൊടിയരി നമ്മുടെ കഞ്ഞിയിലേക്ക് വേണ്ടുന്നതാണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വെളുത്തുള്ളി ഉമ്മച്ചി പൊളിച്ചെടുക്കുന്നുണ്ട്. അതാ പൊടിയരി ഞാൻ കഴുകിയെടുത്തു. അങ്ങനെ ഇതാ കഞ്ഞിയും ഇവിടെ സെറ്റ് ആകുന്നുണ്ട്. പിന്നെ നമ്മുടെ മോളില്ലേ ഇതിൻ്റെ ഇടയ്ക്കിട്ട് ഓടിപ്പോയി വെളിയിലോട്ട് ഇറങ്ങുന്നുണ്ട് കേട്ടോ. കതക് തുറക്കാൻ പറ്റത്തില്ല കേട്ടോ. അന്നേരം ഇപ്പോൾ വെളിയിലോട്ട് ഇറങ്ങി ഓടിപ്പോണം. കുഞ്ഞുങ്ങൾ കളിക്കാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. വെയിലൊക്കെ ഒന്ന് ആറി വന്ന സമയത്ത് അവർ ടി വി കണ്ടും പെരയ്ക്കകത്തിരുന്നൊക്കെ മടുത്തു. മോൾക്ക് ഈ ക്രാഫ്റ്റൊക്കെ ഇഷ്ടമായതുകൊണ്ട് അവൾ കുറേ നേരം അതൊക്കെ ആയിട്ട് ചെയ്യും, അതൊക്കെ ചെയ്യും. പിന്നെ അവർ മടുത്തു. പിന്നെ വെളിയിലിറങ്ങി ഫുട്ബോൾ കളിക്കാനാണെന്ന് പറഞ്ഞ് പോയിട്ടുണ്ട്.
ഇക്ക ഇത് എന്തെങ്കിലും ചെയ്തു കായിക്കാ.
നോയമ്പാണ് പോകണ്ടെന്നൊക്കെ ഞാൻ പറഞ്ഞു കേട്ടോ. പിന്നെ കുറച്ച് നേരം മോളുമൊക്കെ ആയിട്ട് എല്ലാവരും കൂടെ കളിച്ചു കേട്ടോ. അങ്ങനെ ഇതാ നമ്മളിനി അടുത്തത് ഇടിയപ്പം ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ അരിപ്പൊടി എടുത്തു, അതിലേക്ക് ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തു. ഈ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ നല്ല സോഫ്റ്റ് ആയിരിക്കും ഇടിയപ്പം. എന്നിട്ട് കുറച്ച് കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെയാണ് ഞങ്ങളിവിടെ കുഴച്ചെടുക്കുന്നത് കേട്ടോ. വെള്ളത്തിലേക്ക് മാവിട്ട് കൊടുക്കത്തില്ല. തിള സാധാരണ ചിലർ തിളച്ച വെള്ളത്തിലേക്ക് നമ്മൾ പത്തിരിയൊക്കെ വാട്ടുന്ന പോലെ മാവിട്ട് കൊടുക്കും. ഞങ്ങളിവിടെ തിളച്ച വെള്ളം മാവിലേക്ക് ഒഴിച്ച് ആവശ്യത്തിനനുസരിച്ച് ഒഴിച്ചൊഴിച്ച് കുഴച്ചതാക്കി ഒരു പരുവത്തിൽ അങ്ങ് എടുത്തിട്ടുണ്ട്. അങ്ങനെ മാവ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇടിയപ്പത്തട്ടിലൊക്കെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുകയാണ്. നമ്മളിവിടെ തേങ്ങ വെക്കാറില്ല കേട്ടോ. തേങ്ങ ഈ മക്കൾക്കൊന്നും ഇഷ്ടമില്ല, പക്ഷേ എനിക്കിഷ്ടമാണ്. പിന്നെ കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഇക്കാക്കൊന്നും അങ്ങനെ തേങ്ങ വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് വെക്കുന്നില്ല. പിന്നെ പണി എളുപ്പമുണ്ട്, തേങ്ങയുടെ ആ പണിക്ക് നിൽക്കണ്ടല്ലോ. അപ്പോൾ എപ്പോൾ ഇടിയപ്പം ഉണ്ടാക്കിയാലും ഇങ്ങനെ തേങ്ങ വെക്കാതെ ഉണ്ടാക്കത്തുള്ളൂ. പക്ഷേ എനിക്കിഷ്ടം തേങ്ങ വെച്ചിട്ടുള്ള ഇടിയപ്പമാണ്.
അങ്ങനെ എന്തായാലും നമ്മൾ മക്കളുടെ ഇഷ്ടമല്ലേ നോക്കുന്നതെന്ന് വിചാരിച്ച്, പിന്നെ പണിയും എളുപ്പമാവുമല്ലോ എന്ന് വിചാരിച്ച് തേങ്ങ ഒന്ന് തിരുമ്മിയെടുക്കാനൊന്നും നിന്നില്ല. അങ്ങനെ ഇതാ ഇടി ഇടിയപ്പം ഉണ്ടാക്കുന്ന ആ ഒരു അച്ചിലേക്ക് നമ്മൾ മാവ് ഓരോന്നായിട്ട് കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇടിയപ്പം ഇതുപോലെ ഒന്ന് പിഴിഞ്ഞ് വെക്കാം. ഇതൊന്നും എല്ലാവർക്കും അറിയുന്നതായിരിക്കുമല്ലോ അല്ലേ? ഇപ്പം പിന്നെ ഇടിയപ്പം ഇതുപോലെ ഒന്ന് കറക്കിയെടുക്കാതെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ ഇപ്പോൾ മാർക്കറ്റിൽ വന്നിട്ടുണ്ടല്ലോ. ഒരെണ്ണം മേടിക്കണം, എങ്ങനെയുണ്ടെന്ന് ഞാൻ എന്നിട്ട് മേടിച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ ഈ കൈക്ക് വേദനയൊക്കെ ഉള്ളവർക്ക് അത് പറ്റും. ഇവിടെ ഉമ്മച്ചിക്കൊക്കെ അത് പറ്റും കേട്ടോ. ഉമ്മച്ചിക്ക് കൈക്ക് വേദനയാണ് ഇങ്ങനെ ഇടിയപ്പം ഇങ്ങനെ പിഴിയുമ്പോഴത്തേക്കിനും. അങ്ങനെ ഇടിയപ്പം എല്ലാം കൂടെ ഞാൻ എല്ലാം ഞാനിതാ ഇതുപോലെ ഒന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ടിതാ നമ്മൾ ഇടിയപ്പ പാത്രത്തിലേക്ക് വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. ഇടിയപ്പം ആയതുകൊണ്ട് തിളച്ച വെള്ളത്തിൽ കുഴച്ചെടുത്തുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും, ഒന്ന് ആവി കയറിയാൽ മതിയല്ലോ. അങ്ങനെ ഇതാ ഇടിയപ്പം വേവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം മോള് പറഞ്ഞു കേട്ടോ അവൾക്ക് ഇലയിൽ ഇടിയപ്പം തിന്നണമെന്ന്. പിന്നെ നമ്മുടെ ഇവിടെ വാഴ നി വാഴ നിപ്പുള്ളതുകൊണ്ട് പെട്ടെന്ന് ഇല പറിച്ച് കുറച്ച് അവൾക്ക് ഇലയിലും ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ മുട്ട വെന്ത് വരുന്നുണ്ട്, വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം മക്കളെല്ലാം കൂടെ മുട്ട പൊളിക്കുകയാണ് നിന്ന്. ഇതൊക്കെ ഇങ്ങനത്തെ സിമ്പിൾ പരിപാടിയൊക്കെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് മുട്ട പൊളിക്കാനൊക്കെ. അങ്ങനെ മുട്ട കണ്ടപ്പോഴത്തേക്കിനും ഞാനത് ഏൽപ്പിച്ചു. അങ്ങനെ മുട്ടയൊക്കെ പൊളിച്ചെടുത്തു. പിന്നെ നമുക്കിനിയിപ്പം മുട്ടയിലേക്ക് വേണ്ടുന്ന ബാക്കി പരിപാടിയൊക്കെ ചെയ്യണം. അങ്ങനെ നമ്മുടെ ഒരു നോമ്പ് കള്ളി ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പം മുട്ട കണ്ടപ്പം അവൾക്ക് വേണമെന്ന് അങ്ങനെ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്ത് ഞാൻ മോൾക്കൊരു മുട്ട കഴിക്കാനായിട്ട് കൊടുത്തു കേട്ടോ. മുട്ട അവൾക്ക് ഇഷ്ടമാണ് കഴിക്കാനായിട്ട്. അങ്ങനെ ആ മുട്ട കഴിക്കാൻ വേണ്ടി കൊടുത്തു. അവളത് തന്നെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. പിന്നെ മുട്ട ആയതുകൊണ്ട് അവളെ നോക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കണം, മുട്ട ആയതുകൊണ്ട്. അല്ലെങ്കിൽ പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെയാണ് അവൾ പിറക്കി കഴിച്ചോളും. മുട്ട കുറച്ച് അപകടം പിടിച്ച പരിപാടിയല്ലേ. പിന്നെ ചെറിയ പീസായിട്ട് ഇട്ട് കൊടുത്തത്. അടുത്ത് വെള്ളവും എടുത്ത് വെച്ചിട്ടുണ്ട്. എപ്പം മുട്ട കുഞ്ഞുങ്ങൾക്ക് കൊടുത്താലും കുറച്ച് വെള്ളം എടുത്ത് അടുത്ത് അടുത്ത് വെച്ചേക്കണം കേട്ടോ. പെട്ടെന്ന് ഇങ്ങനെ തൊണ്ടയിൽ കുരുങ്ങുന്ന സാധനമല്ലേ മുട്ട. നമ്മൾ വലിയവർ കഴിച്ചാൽ തന്നെ അങ്ങനെ കുരുങ്ങുമല്ലേ. അങ്ങനെ ഇതാ മുട്ട മോള് കഴിക്കുന്നുണ്ട്. പിന്നെ ഇതാ നമ്മുടെ ചിക്കൻ വെന്ത് വന്നപ്പോൾ അതിലേക്ക് അരപ്പിട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇത് അരപ്പിട്ട് കൊടുത്തു. അപ്പം മോള് പറഞ്ഞു അവൾക്ക് ചിക്കൻ വേണമെന്ന്. അങ്ങനെ ഒരു ചിക്കൻ എടുത്ത് കൊടുക്കുകയാണ്. അവൾ പറഞ്ഞല്ലേ ഞാൻ എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. ആ ചിക്കനും കഴിച്ചോണ്ട് കുറച്ച് നേരം നിന്നോളുമല്ലോ. അല്ലേ ഭയങ്കര കുസൃതിയാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കണേ. ഇപ്പം എല്ലാവരും അടുക്കള ബിസി ആയതുകൊണ്ടും പിന്നെ മക്കളൊക്കെ വേറെ ജോലിക്കൊക്കെ പോയതുകൊണ്ടും ഞാനിതാ അവൾക്ക് കുറച്ച് ചിക്കനൊക്കെ കൊടുത്ത് അവിടെ സെറ്റാക്കി നിർത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കറി താളിച്ച് ഒഴിക്കുകയാണ് കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണയിൽ ഉലുവ ഇട്ടിട്ട് ചെറിയ ഉള്ളിയും ഉണക്കമുളകും കറിവേപ്പിലയും കൂടിയിട്ട് മൂപ്പിച്ച് കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തു. അങ്ങനെ നമ്മുടെ അടിപൊളി ചിക്കൻ കുറുമ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ പത്തിരിക്ക് പറ്റിയ അടിപൊളി കറിയാണ്. പത്തിരിക്കും ഇടിയപ്പത്തിനുമൊക്കെ ഏതിനാണേലും അടിപൊളിയാണ്. അങ്ങനെ ചിക്കൻ കുറുമ റെഡിയാക്കി മാറ്റി വെച്ചു. അപ്പം നമ്മുടെ ഇതാദ്യത്തെ ട്രിപ്പ് ഇടിയപ്പവും വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇടിയപ്പവും റെഡിയായിട്ടുണ്ട്. ഉമ്മച്ചി അത് അടുപ്പേന്ന് എടുത്ത് എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ മോള് പറഞ്ഞില്ലേ വാഴയിലേക്കകത്ത് അവൾക്ക് ഇടിയപ്പം വേണമെന്ന്. അതുകൊണ്ട് തന്നെ ഞാനിതാ പുറത്ത് വാഴയില വെട്ടുകയാണ് കേട്ടോ. നമ്മുടെ അകത്ത് നിന്ന് തന്നെ വെട്ടിയെടുക്കാൻ പാകത്തിനാണ്, മതിലിൻ്റെ സൈഡിലാണ് വാഴ നിൽക്കുന്നത്.
അതുകൊണ്ട് ഇതാ വാഴയിലേക്ക് വെട്ടിയെടുത്തു. ഇനിയിപ്പോൾ ഇത് കഴുകിയിട്ട് കീറിയെടുത്തിട്ട് കഴുകിയിട്ട് വേണം നമ്മൾ ഇതിലേക്ക് എണ്ണ തടവിയിട്ട് വേണം ഇടിയപ്പം ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഞാനിതാ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ നമ്മുടെ ഇടിയപ്പ പാത്രത്തിൽ വെക്കാനായിട്ട് എളുപ്പമുണ്ടല്ലോ. അപ്പോൾ ആ ഒരു പരുവത്തിന് ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുത്തു. ഇവിടെ നന്നായിട്ട് കഴുകിയെടുത്തു. കഴുകിയതിന് ശേഷം ഒന്ന് തുടച്ചെടുത്താൽ നല്ലതാണ്. പിന്നെ സമയത്തിൻ്റെ ആ ഒരു പരിമിതി മൂലം ഞാനത് ചുമ്മാ കഴുകി വെള്ളം കളഞ്ഞെടുത്തിട്ട് വെളിച്ചെണ്ണ ഒന്ന് തേച്ച് കൊടുത്തു. പിന്നെ വാഴയിലാകുമ്പോൾ അങ്ങ് വിട്ട് പോകുന്നുള്ളൂ കേട്ടോ. പിന്നെ പേടിക്കാൻ ഒന്നുമില്ല. ഇങ്ങനെ എണ്ണ ഒന്ന് തടവി കൊടുത്തിട്ട് ഇടിയപ്പം അങ്ങ് ഇതാക്കി പീച്ചി വെച്ച് കൊടുത്താൽ മതിയേ. അങ്ങനെ ഇതാ ഇടിയപ്പം എല്ലാം ഞാൻ പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ടാസ്കുള്ള പരിപാടിയാണ് ഈ ഇടിയപ്പം ഉണ്ടാക്കുന്നത് അല്ലേ. പിന്നെ മക്കൾക്കിവിടെ ഇടിയപ്പം ഇഷ്ടമാണ് കേട്ടോ. സോഫ്റ്റ് ആയതുകൊണ്ടായിരിക്കാം കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടമാണ്. അപ്പോൾ കുഞ്ഞുങ്ങളെല്ലാം ഉണ്ടല്ലോ, അവർക്ക് നോയമ്പല്ലേ, അപ്പോൾ അവരുടെ ഇഷ്ടത്തിന് ഇന്ന് ഇടിയപ്പം ഉണ്ടാക്കിയതാണ്.
അപ്പച്ചൻ ഫോണാക്കി വെച്ചേക്കണോ?
പിന്നെ പത്തിരിയുണ്ട്. പത്തിരി അത്ര ശരിയല്ലായിരുന്നു. ഞങ്ങൾ എപ്പോഴും മേടിക്കുന്ന സ്ഥലത്ത് നിന്നല്ല മേടിച്ചത്. അതുകൊണ്ട് ഇന്നത്തെ പത്തിരി അത്ര ശരിയായിട്ടില്ല കിട്ടിയത്. ഒരുമാതിരി വേവാത്ത പോലെയൊക്കെ ഇരുന്നു. പിന്നെ എല്ലാവരും ഇടിയപ്പമാണ് കഴിച്ചത് കേട്ടോ. അങ്ങനെ ഇതാ ഇടിയപ്പം കൂടുതൽ തന്നെയാണ് ഉണ്ടാക്കിയത്. കുറച്ച് മാവെടുത്തു, പക്ഷെ നന്ന കൂടുതൽ ഉണ്ടാക്കാൻ പറ്റി കേട്ടോ. ചില മാവ് അങ്ങനെയാണ്, ചില ഇടിയപ്പത്തിന് മാവ് ശരിയാവും കിട്ടത്തേ ഇല്ല. ചില ഇടിയപ്പവും പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന മാവ് മേടിച്ചാൽ സെറ്റായിട്ട് കിട്ടും. ഇത് ഞാൻ ലുലു പോയപ്പോൾ മേടിച്ച ഇടിയപ്പത്തിൻ്റെ പൊടിയാണ് കേട്ടോ. അവിടുത്തെ പാക്കറ്റില്ലേ ലൂസായിട്ട് നമ്മൾ മേടിക്കുന്നത്, അവിടുന്ന് മേടിച്ച നല്ല പൊടിയായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ ഇവിടെ വേറെ കുടുംബശ്രീയിൽ ഉണ്ടാക്കുന്ന ആ ഒരു പൊടിയാണ് മേടിക്കുന്നത്. ഇനിയിപ്പോൾ പൊടിയൊക്കെ തീർന്ന് മേടിക്കാനായിട്ടുണ്ട്. ലുലുന്ന് മേടിച്ച ആ പൊടിയെ വെച്ചാണ് ഇടിയപ്പം ഉണ്ടാക്കിയത്. അങ്ങനെ ഇതാ ഇടിയപ്പം വെന്ത് വന്നിട്ടുണ്ട്. അതും കൂടെ മാറ്റി വേറൊരു പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. ചൂടോടെ എൻ്റെ കൈ പൊള്ളുന്നു. അപ്പം തന്നെ ഞാൻ ഒരു ഇടിയപ്പം എടുത്തിട്ട് അവിടെ വെച്ചൊന്ന് ചൂടാറിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇനിയിപ്പോൾ ഒരു ട്രിപ്പും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ വീശാനായിട്ട്. അപ്പോൾ ഉമ്മച്ചി അത് ഇടിയപ്പം വീശുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് മോള് പറഞ്ഞു, ഞാൻ ഉണ്ടാക്കാം ഉമ്മി തണ്ണിമത്തം കൊണ്ടിട്ടുള്ള ഇതെന്ന്. അവിടെ എല്ലാം ചീത്തയാകും, നീ ഉണ്ടാക്കണ്ട, ഞാൻ ഉണ്ടാക്കിക്കോളാമെന്ന് പറഞ്ഞിട്ടും അവൾ കയറി ഉണ്ടാക്കി. ആ എന്നാൽ പിന്നെ എനിക്ക് മുട്ടയുടെ റെഡിയാക്കാനൊക്കെ കിടക്കുന്നു. ഉമ്മച്ചി ചോദിച്ചിട്ടും കൊടുത്തില്ല. പിന്നെ അവൾ അവിടെ അകത്ത് നിന്ന് പാലൊക്കെ വെച്ചിട്ട്, അവൾക്ക് ഇഷ്ടമാണ് കേട്ടോ ജ്യൂസ് അടിക്കാനൊക്കെ. അങ്ങനെ തണ്ണിമത്തനൊക്കെ റെഡിയാക്കി പാലൊക്കെ ഒഴിച്ച് അവൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമുക്ക് ഈ ഒരു മുട്ട ചമ്മന്തി ഉണ്ടാക്കാനായിട്ടുള്ള ചമ്മന്തി റെഡിയാക്കണം. അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ, ചെറിയ ഉള്ളി, ചെറിയൊരു പീസ് ഇഞ്ചി, രണ്ട് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, മല്ലിയില, പുതിനയില, ഇത്രയും സാധനങ്ങൾ മിക്സിയിലിട്ടിട്ട് നമ്മുടെ ചമ്മന്തി പരുവില്ലേ അതുപോലെ ഒന്ന് അരച്ചെടുക്കാവേ. കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ മല്ലിയിലയും പുതിനയിലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാവേ. അങ്ങനെ ഉപ്പ് കൂടി ഇട്ടിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ചതച്ച് മാറ്റി വയ്ക്കാം. അങ്ങനെ ഇതാ നമ്മുടെ മുട്ട ചമ്മന്തിക്കിലേക്കുള്ള ചമ്മന്തി റെഡിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു ബാറ്റർ റെഡിയാക്കി എടുക്കണേ. അതിനായിട്ടൊരു പാത്രത്തിലേക്ക് നമുക്കിത് മുക്കി പൊടിക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് കടലമാവ്, ഒരു കപ്പ് മൈദാമാവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടി ഇരുന്നൂറ്റി അമ്പത് എം എൽ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അര കപ്പിലാണ് ഓരോ കപ്പ് ഇട്ട് കൊടുത്തിട്ടുള്ളത്.
പിന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലി മുളക് പൊടിയാണ്, ഒരു കളർ കൂടെ കിട്ടുമല്ലോ. കുറച്ച് കുരുമുളക് പൊടി, ഗരം മസാല, കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഉപ്പ് കൂടി പോണ്ട കേട്ടോ, മാവിനൊക്കെ കുറച്ച് ഉപ്പ് മതി. പിന്നെ കുറച്ച് ബേക്കിംഗ് സോഡായും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചിട്ട് എന്താ കുഴച്ചെടുക്കുകയാണ്. അപ്പം നമ്മൾ മുട്ട ബജിക്കൊക്കെ എടുക്കത്തില്ലേ, അതുപോലെ തന്നെ ഒത്തിരി ലൂസായും പോവണ്ട, എന്നാലും ഒത്തിരി കുറുകി അങ്ങ് പോവുകയും ചെയ്യണ്ട. മുട്ടയിൽ പിടിച്ച് കിട്ടുന്ന ആ ഒരു പരുവത്തിൽ ദാ ഈ ഒരു പരുവത്തിൽ അങ്ങ് കുഴച്ച് മാറ്റി വെക്കണം. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുത്താൽ മതി കേട്ടോ. ഇതുപോലെ വിസ്ക് കൊണ്ടെടുത്താൽ കടലമാവിൽ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് പോയി കിട്ടുവേ. അപ്പോൾ ഇതാ എല്ലാം കൂടെ അടിച്ച് ഞാൻ നന്നായിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊരു പത്ത് മിനിറ്റ് അങ്ങ് മാറ്റി വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് വേറൊരു ജോലിയുണ്ട് കേട്ടോ. നമ്മുടെ മുട്ട പുഴുങ്ങി വെച്ചിട്ടില്ലേ, അതിൻ്റെ അകത്ത് വെള്ളയും മഞ്ഞയും കൂടെ ഒന്ന് സെപ്പറേറ്റ് ആക്കി എടുക്കാം. മഞ്ഞ നമ്മൾ ആ ചമ്മന്തിയിലേക്ക് ചേർത്തിട്ട് ഒന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ വെള്ളയും മഞ്ഞയും കൂടെ എല്ലാത്തിനെയും ഇതുപോലെ ഞാൻ സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചമ്മന്തി അരച്ച് വെച്ചിട്ടില്ലേ, അത് നമ്മൾ മിക്സിയുടെ ജാറിൽ നിന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് മുട്ടയുടെ മഞ്ഞയും കൂടി ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം കേട്ടോ. ഇങ്ങനെ ഈ ചമ്മന്തിയിലേക്ക് മുട്ടയുടെ മഞ്ഞയും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ ഒരു മഞ്ഞ ഈ മുട്ട ചമ്മന്തിയിലേക്ക് ചേർക്കുമ്പം നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അങ്ങനെ ഇതാ മുട്ട ചമ്മന്തി റെഡി ആയിട്ടുണ്ട്, ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ മുട്ടയുടെ വെള്ളയിലേക്ക് ഇതാ ഈ ചമ്മന്തി ഇതുപോലെ നിറച്ച് വെച്ചിട്ട് കണ്ടോ, ഇതുപോലെ ഫില്ലാക്കി വെക്കണം. എന്നിട്ട് നമ്മൾ മാവിൽ മുക്കി പൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ഇതാ എല്ലാം ഞാനിതുപോലെ ഫില്ലാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ പരിപാടി, എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതാ നമുക്ക് ചട്ടി ഈ ഒരു ചമ്മന്തി ഈ കറക്റ്റായിരുന്നു കേട്ടോ ഇത്രയും മുട്ടയ്ക്ക്. അങ്ങനെ ഇതാ നമ്മൾ ചട്ടി ചൂടാക്കി എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. എണ്ണ ഒഴിച്ച് ചൂടാകുമ്പോഴത്തേനും നമുക്കിനിയിപ്പോൾ ഓരോ മുട്ട ചമ്മന്തി എടുത്ത് നമ്മുടെ ബാറ്ററിൽ മുക്കിയെടുത്ത് ഇതാ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്താൽ നമ്മുടെ മുട്ട ചമ്മന്തി എടു ഉണ്ടാക്കിയെടുക്കാവേ. അപ്പോൾ ഇതാ ഞാൻ ഓരോ മുട്ടയായിട്ടും എടുത്ത് നമ്മുടെ മാവിലേക്ക് ഡിപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് ഇതുപോലെ ഒരു സ്പൂൺ കൊണ്ട് കോരിയിടുകയാണെങ്കിൽ നമ്മുടെ കൈയൊക്കെ പൊള്ളാതിരിക്കും. അങ്ങനെ ഇതാ ഓരോന്നായിട്ടും നമ്മുടെ എണ്ണയിലേക്ക് കോരിയിട്ട് പൊരിച്ച് കോരിയെടുക്കാം. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഈ നോയമ്പിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ആ ചമ്മന്തിയുടെയൊക്കെ ടേസ്റ്റ് വരുമ്പോഴത്തേനും കഴിക്കാനായിട്ട്. പിന്നെ ഇത് ഇനി സെപ്പറേറ്റ് ഇനിയിപ്പം നമ്മൾ മുട്ട ചമ്മന്തിയൊക്കെ ഉണ്ടാക്കുന്ന പോലെ മുളക് ചമ്മന്തിയോ അങ്ങനെ ചമ്മന്തിയുടെ ഒന്നും ആവശ്യമില്ല. കുറച്ച് സോസൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഡിപ്പ് ചെയ്ത് കഴിക്കാം കേട്ടോ. അപ്പോൾ ഈ സോസിൻ്റെ വീഡിയോ ഞാൻ ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് നേരത്തെ ഇട്ടിട്ടുണ്ട് സോസ് ഉണ്ടാക്കുന്നത്, ഹോം മെയ്ഡ് സോസ്. കുറച്ച് തക്കാളിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ നല്ല സുഖമായിട്ട് സോസ് ഉണ്ടാക്കി വെക്കാം. ഒരു മാസത്തിനുള്ള സോസ് നമുക്ക് റെഡിയാക്കി വെക്കാവുന്നതേ ഉള്ളൂ. അപ്പം കുഞ്ഞുങ്ങൾക്കൊക്കെ നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്ന കളറും പ്രിസർവേറ്റീവ്സും ഒക്കെ ഉള്ള സോസ് കൊടുക്കാതെ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഏകദേശം നോമ്പ് തുറക്കാനുള്ള സമയമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ മുട്ടച്ചമ്മന്തി എല്ലാം റെഡി ആയിട്ടുണ്ട്. അങ്ങനെ അതെല്ലാം ഈ എണ്ണക്കടികളൊക്കെ ചൂടോടെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ലാസ്റ്റ് ടൈമിലല്ലേ നമ്മൾ ഉണ്ടാക്കിയെടുക്കത്തുള്ളൂ. അപ്പോൾ അതാ നോമ്പ് തുറക്കാൻ നേരമായിട്ടുണ്ട്. ഇപ്പോൾ ഉമ്മച്ചി ഇതാ ഫ്രൂട്ട്സ് കുറച്ച് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ആപ്പിളും പേരയ്ക്കായുമാണ് അരിഞ്ഞ് വെക്കുന്നത്. പിന്നെ തണ്ണിമത്തൻ ഉണ്ടായിരുന്നു. അപ്പോൾ തണ്ണിമത്തൻ ജ്യൂസ് മറ്റേ സാധനം ഉണ്ടാക്കിയല്ലോ, അതുകൊണ്ട് പിന്നെ തണ്ണിമത്തൻ കട്ട് ചെയ്ത് വെച്ചിട്ടില്ല.
നല്ല തല്ല് നീ മേടിക്കും കേട്ടോ. എന്നാ നീ കാണിക്കുന്നത്?
പിന്നെ പഴവും തൺ നമ്മുടെ പേരയ്ക്കായും ആപ്പിളും തന്നെ ഫ്രൂട്ട്സായിട്ടുണ്ടത്. അങ്ങനെ ഇതാ എല്ലാം ടേബിളിലേക്ക് എടുത്ത് വെച്ച് കേട്ടോ. നമ്മുടെ മുട്ട ചമ്മന്തിയും സോസും ഫ്രൂട്ട്സും പിന്നെ തണ്ണിമത്തൻ കൊണ്ട് മോളുണ്ടാക്കിയിട്ടുള്ള ജ്യൂസ്. ജ്യൂസല്ല, തണ്ണിമത്തൻ ഇങ്ങനെ കട്ട് ചെയ്തിട്ടിട്ട് പാലും പഞ്ചസാരയും ഒക്കെ ഇട്ടിട്ട് എടുത്തിട്ടുള്ളതാണ്. കുറച്ച് കസുകസും കൂടി ഇട്ടിട്ടുണ്ട്.
ഇല്ല, ഈത്തപ്പഴം എടുക്കാം.
കസുകസും അല്ലെങ്കിൽ ചിയാ സീഡ് ഇട്ടാലും ഒന്നുകൂടെ ഹെൽത്തിന് നല്ലതാണ്. അങ്ങനെ ഇതാ ചിയാ സീഡാണ് ഇന്ന് ഇട്ടിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ഇതാ എല്ലാം റെഡിയാക്കി വെച്ചു. നാരങ്ങാ വെള്ളം കൂടെ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നോമ്പ് തുറന്നു കേട്ടോ, അൽഹംദുലില്ലാ.
വെച്ചു.
അങ്ങനെ ഒന്നാമത്തെ നോമ്പ് കഴിഞ്ഞിരിക്കുകയാണ്. ഒന്നാമത്തെ നോമ്പ് തുറന്നു. ഇനിയിപ്പോൾ എന്താ പിടിപിടീന്ന് ദിവസങ്ങൾ അങ്ങ് പോകുമല്ലേ. ഇപ്പോൾ ഒന്ന് കഴിഞ്ഞു, രണ്ട് കഴിഞ്ഞു, ഇന്നിപ്പോൾ മൂന്നാമത്തെ നോമ്പും കഴിഞ്ഞു. ഇപ്പം ഇത് ഫസ്റ്റത്തെ നോമ്പിൻ്റെ അടുത്ത വീഡിയോ ആണ് കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടെ ഹാപ്പി ആയിട്ടിരുന്ന് നോമ്പൊക്കെ തുറന്നു. അപ്പോൾ ഫസ്റ്റ് നോമ്പായതുകൊണ്ട് എല്ലാവർക്കും ഒരു ക്ഷീണമൊക്കെ കാണും. കാരണം ഇത്രയും ദിവസം നമ്മൾ കഴിച്ചും കുടിച്ചുമൊക്കെ നടക്കുമല്ലായിരുന്നോ. അങ്ങനെ ഇതാ നമ്മുടെ നോമ്പ് തുറക്കലൊക്കെ കഴിഞ്ഞു. ഇതാ നമ്മൾ കഴിക്കുകയാണ്. മോൾക്കാണെങ്കിലുണ്ടല്ലോ ഇത് ഗ്ലാസ്സോട് കൂടി ഞാൻ കയ്യിൽ കൊടുക്കണം, അതിന് വഴക്കുണ്ടാക്കുവാണ് കേട്ടോ. അങ്ങനെ ഞാൻ പിന്നെ കയറ്റി ഇരുത്തിയിട്ട് ഗ്ലാസ് കൈ വെച്ച് കൊടുത്തു.
കയറി ഇരി നീ. ഇച്ചിരി കയറി ഇരിക്ക് തരാം.
അങ്ങനെ അവൾ കുറച്ചൊക്കെ കോരി കുടിച്ചു കേട്ടോ.
ഇച്ചിരി കയറി ഇരി. പുറകോട്ട് ഇറങ്ങി.
തണുപ്പുള്ളത് കൊണ്ട് അവൾക്കിങ്ങ് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഇതാ മധുരമൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ ഇതാ കോരി കുടിച്ചു.
ഇങ്ങോട്ട് പിടി, ഇത് പിടി. ഗ്ലാസ് മുറുക്കെ പിടിച്ചോണേ.
ഈ നോയമ്പിനെങ്കിലും മധുരം കുറച്ച് കുറച്ച് എടുക്കണമെന്നൊക്കെ ഉദ്ദേശിച്ചാണ്.
എങ്ങനെയുണ്ട്? കൊള്ളാമോ?
പക്ഷേ ആ ഒരു സമയത്ത് നമ്മൾക്ക് സെപ്പറേറ്റ് മധുരം ഇല്ലാതെ എടുത്ത് വെക്കാനൊന്നും നേരം കിട്ടത്തില്ല.
മുട്ട ബജി എങ്ങനെയുണ്ട്? അസ്ക, അസ്ക എങ്ങനെയുണ്ട്?
അതുകൊണ്ട് തന്നെ മധുരം ഇട്ട് തന്നെ കുടിച്ചു. ഇനിയുള്ള ദിവസങ്ങളിലെങ്കിലും കുറച്ച് മധുരം കുറച്ച് കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. അതുപോലെ എണ്ണപ്പലഹാരവും ഒന്നും കഴിക്കരുത് എന്നൊക്കെ മനസ്സിൽ വിചാരിച്ചതാണ്. പക്ഷേ നോയമ്പൊക്കെ തുറന്ന് കഴിയുമ്പോഴത്തേക്കിനും മേശപ്പുറത്തിരിക്കുന്ന കാണുമ്പോൾ അങ്ങ് കഴിച്ചു പോകും. നമ്മൾ തന്നെ നോമ്പ് തുറക്കുകയാണെങ്കിൽ വിഷയമില്ല, നമുക്ക് ഉണ്ടാക്കണ്ടെന്ന് വിചാരിക്കാം. പക്ഷേ മക്കൾക്ക് നോയമ്പുള്ളത് കൊണ്ട് അവർക്ക് എന്തെങ്കിലും അവർക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ എണ്ണപ്പലഹാരം ഉണ്ടാക്കുന്നത്. ഒരുപാടൊന്നും ഉണ്ടാക്കത്തില്ല, ഞങ്ങൾ ഡെയിലി ഒന്ന് ഒരു കടി അങ്ങനെയൊക്കെ ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ മുട്ട ചമ്മന്തിയായിരുന്നു. അങ്ങനെ ഇതാ അങ്ങനെ നമ്മുടെ നോയമ്പ് തുറയൊക്കെ കഴിഞ്ഞു. ഫ്രൂട്ട്സൊക്കെ കഴിക്കണമല്ലോ, അതുകൊണ്ട് ഇതാ കുറച്ച് ഫ്രൂട്ട്സും എല്ലാവരും എടുത്ത് കഴിക്കുകയാണ് കേട്ടോ. പിന്നെ നാരങ്ങാ വെള്ളം, ഓ അത് പറയാതിരിക്കാൻ പറ്റുകയില്ല. ഏതൊക്കെ ജ്യൂസ് കുടിച്ചെന്ന് പറഞ്ഞാലും നാരങ്ങാ വെള്ളം കുടിച്ചാലേ ഉള്ളൂ ദാഹം മാറത്തുള്ളൂ അല്ലേ. നല്ല തണുത്ത നാരങ്ങാ വെള്ളം. ആദ്യം എന്തെങ്കിലും പുളിയില്ലാത്ത ഇതുപോലെ ജ്യൂസ് ഷേക്കൊക്കെ കുടിക്കുക, അതിന് ശേഷം നാരങ്ങാ വെള്ളം കുടിക്കുക. അതായിരിക്കും നമുക്ക് ഒന്നുകൂടെ ബെറ്റർ നമ്മുടെ ഹെൽത്തിന്. അല്ലെങ്കിൽ പിന്നെ അസിഡിറ്റിയൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് നമ്മൾ വെറും വയറ്റിൽ ആദ്യം തന്നെ നാരങ്ങാ വെള്ളം കുടിച്ചാൽ. അങ്ങനെ നോയമ്പ് തുറക്കലൊക്കെ കഴിഞ്ഞ് പാത്രമെല്ലാം കഴുകാനുള്ളതൊക്കെ കൊണ്ടുവച്ച്, എന്നിട്ട് കുറച്ച് പാത്രമൊക്കെ പെട്ടെന്ന് കഴുകിയെടുത്തു. അതിന് ശേഷം നമ്മുടെ മഗ്‌രിബ് ഖളാ മുമ്പ് നിസ്കരിക്കണ്ടേ, പിന്നെ പെട്ടെന്ന് പോയി ഒതു എടുത്തുകൊണ്ട് വന്ന് നിസ്കാരവും കഴിഞ്ഞു. കുറച്ച് നേരം ഖുർആനൊക്കെ ഓതി. അതിനുശേഷം മക്കൾക്ക് പഠിക്കാനുള്ളതൊക്കെ കുറച്ചൊക്കെ അങ്ങ് പഠിക്കാനായിട്ടുള്ള പറഞ്ഞൊക്കെ കൊടുത്ത് ഇനിയിപ്പം നമുക്ക് കഴിക്കാൻ വേണ്ടി പോവാം. വിശന്നു എങ്കിൽ പിന്നെ കഴിച്ചേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ ഞാൻ നല്ല ഇടിയപ്പവും നമ്മുടെ ചിക്കൻ കുറുമായുമാണ് എടുക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ പത്തിരി അത്ര ശരിയല്ലായിരുന്നു, അതുകൊണ്ട് ഞങ്ങളെല്ലാവരും ഇടിയപ്പമാണ് കഴിച്ചത് കേട്ടോ. അങ്ങനെ ഇതാ ഇടിയപ്പവും നമ്മുടെ കറി ഒന്നുകൂടെ കുറുകി വന്നിട്ടുണ്ട്. പിന്നെ ഒരു ഗ്ലാസ് കഞ്ഞിയും കൂടെ ചൂടോടെ കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചൂടുണ്ടായിരുന്നു കഞ്ഞിക്ക് കേട്ടോ. ഉമ്മച്ചി നമ്മുടെ മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് കഞ്ഞി താളിച്ചൊക്കെ ഒഴിച്ചത്. അതുകൊണ്ട് നല്ല ചൂടുണ്ടായിരുന്നു. നമ്മൾ നോമ്പ് തുറക്കാൻ നേരം ആരും കഞ്ഞി കുടിക്കത്തില്ല, അതൊക്കെ കഴിഞ്ഞിട്ടാണ് കഞ്ഞി കുടിക്കുന്നത്. ഇടയത്താഴത്തിനും എല്ലാവരും ഈ കഞ്ഞിയാണ് കുടിക്കുന്നത്. ചോറ് വേണ്ടവർക്ക് ചോറുണ്ണാം. ചോറ് നമ്മൾ മീൻകറി റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ എല്ലാവരും ചോറൊന്നും ഉണ്ണത്തില്ല. ചോറുണ്ണാൻ എല്ലാവർക്കും മടിയാണ്. ഇതുപോലെ പലഹാരമോ കഞ്ഞിയൊക്കെ ആകുമ്പോഴത്തേനും അങ്ങ് കുടിച്ചോളും. പിന്നെ നോയമ്പ് കഞ്ഞി ഒരു ഗ്ലാസ് കുടിക്കുമ്പോൾ തന്നെ നമുക്ക് ശരീരത്തിന് ക്ഷീണമൊക്കെ മാറുമല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക്